ponnusworldിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയിക്കൊണ്ട് ചെറിയൊരു day in my life എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ രണ്ട് വീഡിയോയിലും ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു day in my life ഇടുവോ ചേച്ചി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇട ദിവസങ്ങളിൽ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ടാസ്ക്കാണ്. കാരണം പൊന്നപ്പൻ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വെപ്രാളം മുഴുവൻ എനിക്കാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആൾ കറക്റ്റായിട്ട് സമയത്തൊക്കെ എഴുന്നേറ്റ് വരും. പിന്നെ എനിക്കൊരു ടെൻഷനാണ്, കറക്റ്റ് സമയത്ത് ബസ്സിന് കയറ്റി വിടാൻ പറ്റുമോ, ഇതുവരെ അങ്ങനെയൊന്നും പോയിട്ടില്ലല്ലോ, അതിൻ്റെ ഒരു വെപ്രാളം എനിക്കാണുള്ളത് കൂടുതലും. അതുകൊണ്ടാണ് ഇട ദിവസങ്ങളിലൊന്നും day in my life എടുക്കാത്തത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയിക്കൊണ്ട് രാവിലെ എനിക്കാണെങ്കിൽ ഷുഗർ ടെസ്റ്റ് ഉണ്ടായിരുന്നേ. ഫാസ്റ്റിങ്ങിലുള്ളത് ടെസ്റ്റിന് കൊടുത്തിട്ട് വന്ന കേട്ടോ. ടൗണിൽ തന്നെയാണ്, കട്ടപ്പന ടൗണിൽ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത ടെസ്റ്റ് ഉള്ളത്. അപ്പം ഞാൻ വന്ന ഉടനെ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് ഇല്ലേ, അതും കുറച്ച് വെള്ളമൊക്കെ കൂടെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ആണ് ഞാൻ അടുത്ത പരിപാടി ഓരോരോ പരിപാടി നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് വേണ്ടി കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി, പിന്നെ പഴം ഇരിപ്പുണ്ടായിരുന്നേ. പിന്നെ പൊന്നൂസിന് കഴിക്കാനും കൊടുത്തു. പൊന്നൂസിന് അന്നേരം ഉപ്പുമാവ് വേണ്ട, ചായയും ബിസ്ക്കറ്റും മതി എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നപ്പൻ അതും കഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രം കഴുകാൻ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര മടിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ പൊന്നൂസിനൊന്നും പോകാൻ വേണ്ടല്ലോ, എന്നാൽ പിന്നെ രാവിലെ കഴുകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടിരുന്ന പാത്രങ്ങളാണ്. അതെന്നെ അങ്ങ് കഴുകി മാറ്റുവാണെങ്കിൽ അടുക്കള അങ്ങ് വൃത്തിയാകുമല്ലോ. പിന്നെ ഉച്ചക്കത്തേക്ക് കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, അത് തിളപ്പിച്ചൂറ്റിയാൽ മതി, ഞങ്ങൾക്കുള്ളതുണ്ട്. പിന്നെ അമ്മച്ചി ഉച്ചയാകുമ്പോഴത്തേക്ക് വരും. അമ്മച്ചിക്ക് പിന്നെ ഒരു കല്യാണത്തിന് പോകണം, അതുകൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ അമ്മച്ചി കാണത്തില്ല. അപ്പം ഞങ്ങൾക്കുള്ള ചോറ് അതുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് കറിയും കൂടെ വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മേടിച്ചാണ് കേട്ടോ ഒരു മത്തങ്ങയുടെ മുറിയ്. പക്ഷേ അതാണെങ്കിൽ ഓരോന്ന് വെച്ച് വെച്ച് വന്നു കഴിഞ്ഞപ്പം അതെടുക്കുന്ന കാര്യം മാത്രം മറന്നുപോയി കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് മത്തങ്ങ ചാറും വെച്ച് ഉണക്കമീൻ വറക്കുന്നതും ഭയങ്കര, അത് തമ്മിൽ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ അടുത്ത ടെസ്റ്റിന് കൊടുക്കാൻ പോകേണ്ടത് പത്തര ആകുമ്പോഴത്തേക്കാണ് കേട്ടോ അവിടെ ചെല്ലേണ്ടത്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ പിന്നെ വന്നിട്ട് തുണിയൊന്നും മാറാഞ്ഞത്. തുണി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പോകാറാകുമ്പോഴത്തേക്ക് വീണ്ടും റെഡി ആവണമല്ലോ. അതുകൊണ്ടിട്ട് തന്നെ ഇങ്ങനെ അങ്ങ് പോയാൽ മതിയല്ലോ പത്തര ആകുമ്പോഴത്തേക്കെന്ന് ഓർത്തുകൊണ്ടാണ് തുണി മാറാതെ അതേപടി നിന്ന് ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർക്കുന്നത് കേട്ടോ. ഷുഗർ ടെസ്റ്റിന് കൊടുത്തിട്ട് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കാണ് റിസൾട്ട് കിട്ടുന്നത്. എന്നാന്നറിയത്തില്ല, ഇപ്രാവശ്യം എനിക്കൊരു ടെൻഷനായിരുന്നു കേട്ടോ ഷുഗർ ഉണ്ടോ എന്നുള്ളത്. ഷുഗർ ഉണ്ട്, ഞാൻ ഷുഗറിന് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, എന്നിട്ട് നോർമലായോ എന്നുള്ളതാണ് കേട്ടോ ടെൻഷൻ. കഴിഞ്ഞ പ്രാവശ്യം നോർമലായിട്ടുണ്ടായിരുന്നു, അത് അവർ പറഞ്ഞിരുന്നതിനേക്കാൾ താഴോട്ടായിരുന്നു എൻ്റെ ഷുഗർ ലെവല്. ഗുളിക കഴിച്ചിട്ട് ഒരു നേരമാണ് ഗുളിക കഴിക്കുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് ഷുഗർ നോർമലാവുന്നുണ്ടോ എന്ന് നോക്കാനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് എനിക്ക് നോർമലായിരുന്നു. ഇനി ഈ പ്രാവശ്യം എന്താണെന്നറിയത്തില്ല, എനിക്കങ്ങ് ഭയങ്കര ടെൻഷൻ ഈ പ്രാവശ്യം ഷുഗർ ഉണ്ടോ എന്നുള്ളത്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് ഭയങ്കര തലവേദനയൊക്കെ. അപ്പോൾ എൻ്റെ മനസ്സിലിനി ഷുഗറിൻ്റെ കൊണ്ടിട്ടാണോ എന്നുള്ളൊരു ടെൻഷൻ. അതിനിപ്പോൾ റിസൾട്ട് വന്നാലേ ആ ഒരു ടെൻഷൻ മാറത്തുള്ളൂ. ശരിക്കും ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ ഷുഗർ വന്നാലാണ് കേട്ടോ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ഷുഗർ ഡയറ്റ് എടുക്കുമ്പോഴത്തേക്ക് അതിനാവശ്യം നമുക്ക് ചോറൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് നമുക്ക് കൂടുതലും വേറുള്ള ഫുഡുകളൊക്കെ കഴിക്കാൻ തോന്നും. ഈ ഷുഗർ ഡയറ്റ് എടുക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഷുഗർ കഴിക്കാൻ തോന്നുന്നുള്ളതും അതാണ് ഏറ്റവും വലിയ കാര്യം.
എനിക്കാണെങ്കിൽ ആറാം മാസത്തിലാട്ടോ ശരിക്കും ഷുഗർ വരുന്നത്. ശരിക്കും പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് ഞാൻ എന്തുമാത്രം മധുരം കഴിക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം പൊന്നൂസിന് മേടിക്കുന്ന മുട്ടായി അതും ഇതും എല്ലാം കഴിക്കുമായിരുന്നു. പക്ഷേ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് മധുരത്തോട് വലിയ താല്പര്യം ഇല്ലായിരുന്നു താനും. പക്ഷേ ആറാം മാസത്തിലാണ് എനിക്ക് ഷുഗർ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷുഗർ കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ഒരു മാസം ഞാൻ ഷുഗർ ഡയറ്റ് എടുക്കാൻ പറഞ്ഞു, കുറയുമോയെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഒരു മാസത്തോളം ഞാൻ ഷുഗർ ഡയറ്റ് എടുത്തത്. പക്ഷേ അന്ന് ഗുളിക കഴിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി കൂടെ കുറയുമായിരുന്നായിരിക്കും, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. പിറ്റേ മാസം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറവായിട്ടുണ്ട്. പക്ഷേ എന്നാലും ആ ഒരു കൺട്രോളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പിന്നെ ഗുളിക സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഗുളിക സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് ഫുഡിൻ്റെ മൊത്തത്തിൽ ചോറ് മൊത്തത്തിൽ കുറച്ച് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴാണ് ചോറ് കഴിക്കുന്നത്. പിന്നെ ചപ്പാത്തി, ഗോതമ്പ്, അതുപോണക്കുള്ള ഷുഗർ ഫ്രീ ബിസ്ക്കറ്റൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കുന്നത്. അതൊക്കെ കഴിച്ച് കഴിച്ചാണെന്ന് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് ഗുളിക എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഷുഗർ കൺട്രോളായി അത് നോർമൽ ലെവലിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ മാങ്ങാപ്പഴം ചെത്തുന്നത് പൊന്നപ്പന് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ളതാണെങ്കിലും ഞാൻ അതേ കൂട്ടൊന്ന് തൊട്ട് നോക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം ഷുഗർ പെട്ടെന്ന് കയറാനായിട്ട് ഈ മാങ്ങാപ്പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കയറുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേണ്ടേ അമ്മച്ചി വന്നു. അമ്മച്ചിയും പൊന്നപ്പനോട് ഇവിടെ ഇരിക്കുകയാണ്. ഇനി അമ്മച്ചിക്ക് ഞാൻ വന്നിട്ട് വേണം കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അമ്മച്ചിയുടെ അടുത്ത് പൊന്നപ്പനെ ആക്കിയിട്ട് അടുത്ത ഷുഗർ ടെസ്റ്റിന് വേണ്ടി പോവാണ് കേട്ടോ. ഇവിടുന്ന് തൊട്ടടുത്താണ്, ടൗണിൽ, ടൗണിലല്ല പള്ളിക്കവലയാണ്. അപ്പോൾ അവിടെ കൊണ്ട് അവിടെ ചെല്ലുന്നു, ബ്ലഡ് കൊടുക്കുന്നു, തിരിച്ചു പോരുന്നു. അത്രയും താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടൻ എന്നെ കൊണ്ടുപോയിട്ട് തിരിച്ച് വീടിൻ്റെ അവിടെ കൊണ്ടാക്കിയിട്ട് ചേട്ടന് ശാഖയിൽ പോകണം.
ഞാൻ എന്നാ മേക്കപ്പ് ചെയ്യുമായിരുന്നു കുളിച്ച് കഴിഞ്ഞ്.
രാവിലെ സംഘമുണ്ട്. Good girl. പിന്നെ തന്നെ കണ്ണെഴുതാൻ പഠിച്ചില്ലേ?
എന്നാ ഡി ഡി ബ്ലോക്സിൽ കണ്ടിട്ടുണ്ട് ഞാൻ. കണ്ണ് ചുമ്മാ അവിടെ ചേച്ചി എഴുതുന്നത്.
മതി. എന്നിട്ട് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, നോക്കട്ടെ നോക്കട്ടെ, ശരിയാ, ഇങ്ങോട്ട് നോക്കിയേ. വാവ്, കണ്ണു തീർന്നുണ്ടോ?
ഇതാണ്
വേറെ ലുക്ക്.
കണ്ണെഴുതിയത് ഞാൻ തന്നെ. എന്നാ ഇതിൻ്റെ കണ്ണിൻ്റെ അടിയിൽ എഴുതിയത് ഞാൻ തന്നെ. ഇത് പൊട്ട് തൊട്ടത് ഞാൻ തന്നെ. അയ്യോ,
തല ചെയ്യുന്നത് ഞാൻ തന്നെ.
അതെ, പൗഡർ ഇട്ടത് ഞാൻ തന്നെ. ഇത് കണ്ടോ നിങ്ങൾ ഞെട്ടും.
മൊത്തം.
അയ്യോ, തിരിഞ്ഞു പോയി പിടിച്ചത്.
നീ ആദ്യം അടയ്ക്ക്, എന്നിട്ട് ഞാൻ അവിടെ ഒരു അപേക്ഷ വെക്കട്ടെ.
നോക്കട്ടെ,
നടക്ക്.
ഞാൻ പറഞ്ഞുതരാമില്ല.
പൊന്നു വണ്ടിയിലിരിക്കുന്നില്ലേ? ഇത് പൊന്നൂസ് കുറേ ദിവസം കൊണ്ട് നോക്കി നോക്കി ഇരുന്നൊരു സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അച്ഛൻ കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിൻ്റെ തന്നെ ഫോട്ടോ വെച്ച് നെയിം സ്ലിപ്പ് അടിപ്പിച്ചതാണ്. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ചെയ് ഫ്രണ്ടിനെ കൊണ്ട് ചെയ്യിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ ബുക്കും ബാഗും ഒക്കെ മേടിക്കാൻ പോയപ്പോഴേ അച്ഛൻ പറഞ്ഞിരുന്നു നമുക്ക് നെയിം സ്ലിപ്പ് മേടിക്കണ്ട, കൊച്ചിൻ്റെ തന്നെ ഫോട്ടോ വെച്ച് നമുക്ക് നെയിം സ്ലിപ്പ് അടിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ അത് എപ്പോൾ കിട്ടുമെന്നുള്ളത് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിരിക്കുകയായിരുന്നു. ബുക്ക് പൊതിഞ്ഞപ്പോഴൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എപ്പോൾ വരും അത്, എപ്പോൾ കിട്ടുമെന്ന്. അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പം ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അതിനകത്ത് പൊന്നപ്പൻ്റെ ഫ്രണ്ടും ഉണ്ട്, ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ടാട്ടോ ജാൻവി. അപ്പോൾ ജാൻവിയുടെയും പൊന്നൂസിൻ്റെയും ഫോട്ടോ വെച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പണ്ടൊക്കെ നമ്മളാണെങ്കിൽ നെയ്സ്ലിപ്പൊക്കെ മേടിക്കുമ്പോൾ ഞാനൊക്കെ മറ്റേ സിനിമാ നടിമാരുടെയും സിനിമാ നടന്മാരുടെയൊക്കെ നോക്കി എടുത്തുകൊണ്ടിരുന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയിട്ട് ഇപ്പോൾ എല്ലാം വേണ്ടേ ബാഗ് വരെ കസ്റ്റമൈസ് ചെയ്ത് നമ്മുടെ ഫോട്ടോ വരെ അതിലടിച്ച്, അതുപോണക്ക് തന്നെ കുപ്പിയിൽ, പിന്നെ ടിഫിൻ ബോക്സിൽ, അങ്ങനെ എല്ലാത്തിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. പിള്ളേരുടെയൊക്കെ ഒരു ഭാഗ്യമല്ലേ ഇപ്പോഴത്തെ. അപ്പോൾ വേണ്ടേ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വലിയ ഡാൻസ് ആട്ടോ. അങ്ങനെ ഇരിക്കുമ്പം പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കും. പിന്നെ നമ്മളൊരു വീഡിയോയ്ക്കൊക്കെ ഡാൻസ് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഇച്ചിരി മടിയൊക്കെ ആയിരിക്കും എന്നേ ഉള്ളൂ കേട്ടോ. ഈ ഡാൻസ് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണേ. പിന്നെ വേണ്ട എനിക്ക് വേറെ പണിയൊന്നും ഇല്ലായിരുന്നു. ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണക്കമീൻ വറുത്തതിൻ്റെ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ മത്തങ്ങ രാവിലെ ചാറ് വെച്ചതും ഉണ്ടായിരുന്നല്ലോ. പിന്നെ വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല എനിക്കായിട്ട്. അങ്ങനെ വേണ്ട ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒരാൾ വേണ്ട അമ്മച്ചി കൊണ്ടുവന്ന കവറയിലാണ് ശ്രദ്ധ. അപ്പം അമ്മച്ചി എന്താണ് കൊണ്ടുവന്നതെന്നുള്ളത് ആകാംക്ഷയോടുകൂടി നോക്കുന്നുണ്ട് കേട്ടോ. അതിപ്പം അമ്മച്ചി എവിടെ പോയിട്ട് വന്നാലും ഒരു കവറും കൊണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു സാധനം കൊണ്ടുവരുമെന്ന് അറിയാവുന്നതുകൊണ്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നതെന്ന് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. ഇത് ഇഷ്ടപ്പെട്ടതെല്ലാം മേടിച്ചിട്ടുണ്ടെന്നുള്ള പൊന്നൂൻ്റെ പരിശോധനയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത് ഇനി. അത് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ മഞ്ചും പിന്നെ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് കഴിച്ചും പെറുക്കിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ കുറേ നേരം കല്യാണ വിശേഷങ്ങളൊക്കെ സംസാരിച്ചും പെറുക്കിയൊക്കെ ഇരുന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണേ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ അപ്പത്തിന് അരയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി അന്നേരം തേങ്ങയെല്ലാം ചിരണ്ടി കുറച്ച് പാത്രമൊക്കെ കഴുകുന്നുണ്ട്. ഞാൻ അന്നേരം അരി അരച്ച നേരത്തെ വെച്ചേക്കുവാണെങ്കിൽ ചിലപ്പം പൊങ്ങാതിരിക്കും. കാരണം ഈ തണുപ്പൊക്കെ ആണെങ്കിൽ പൊങ്ങുന്നത് ഭയങ്കര പാടായിരിക്കും. അപ്പം നേരത്തെ അരച്ച് റൈസ് കുക്കറിനകത്തോട്ട് വെച്ചേക്കുവാണെങ്കിൽ രാവിലെ നല്ല പോണക്ക് പൊങ്ങി വരുമല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ അരിയൊക്കെ അരച്ച് മാറ്റുകയാണ്. അപ്പോൾ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അമ്മച്ചി കല്യാണത്തിൻ്റെ വിശേഷങ്ങളും പിന്നെ ഓരോരോ വർത്താനമൊക്കെ പറഞ്ഞും പെറുക്കിയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ സമയം പോകുന്നതും അറിയത്തില്ലല്ലോ. അങ്ങനെ വേണ്ട എൻ്റെ അരിയരപ്പും പെറുക്കുമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കിന്നൊന്ന് കുളിച്ച് കയറിയാൽ മാത്രം മതി, ബാക്കി ചോറും കറിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തേക്ക് വലിയ പണിയൊന്നുമില്ല. പിന്നെ കുറച്ച് തുണി വെളിയിൽ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് കൊണ്ട് അകത്തൊക്കെ വിരിച്ചിട്ടു. അല്ലേ രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ നനഞ്ഞു പോവും. അതുകൊണ്ടിട്ട് പിന്നെ ഞാൻ പതുക്കെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അമ്മച്ചി പെരയ്ക്കകം എല്ലാം തൂത്തുവാരി ഇടുന്നുണ്ട്. ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ട് വിളക്ക് വെക്കാനുള്ള സമയം ആയിട്ടുണ്ടായിരുന്നു അന്നേരം. അപ്പോൾ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ വെച്ച് പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അമ്മച്ചി കിടക്കാൻ കയറി, ഞങ്ങളും കിടക്കാൻ കയറിയതാണ് കേട്ടോ ഈ വീഡിയോയിൽ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ടീച്ചറിൻ്റെ ഒരു മെസ്സേജ് വന്നു, നാളെ ഒരു രണ്ട് മൂന്ന് ബുക്ക് കൂടെ എക്സ്ട്രാ കൊണ്ടുചെല്ലാനുണ്ട്. അപ്പോൾ നമ്മളത് പൊതിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ചേട്ടൻ വരുമ്പോൾ താമസിക്കും എന്തായാലും, എന്നാൽ പിന്നെ അതങ്ങ് പൊതിഞ്ഞേക്കാമെന്ന്. ഒരാളിവിടെ ഉറക്കം വരുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് കിടക്കാൻ കയറിയിട്ട് ബഹളം വെച്ചുകൊണ്ടിരുന്നപ്പോഴാട്ടോ ഈ ഒരു അവസരം കിട്ടിയത്. ആ അവസരത്തിന് അവിടെ വന്നിരുന്ന് എന്തൊക്കെയോ പരിപാടികൾ നടത്തുന്നുണ്ട്. ഞാൻ ടെക്സ്റ്റിൽ വായിച്ച് കേൾപ്പിക്കാം, ഇത് വായിക്കാം, ആ ബുക്ക് എടുക്കാം, ആ പാട്ട് പാടി കേൾപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിപാടിയാണ് കേട്ടോ ഇവിടെ ഇരുന്ന്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഈ ഹെയർ സ്റ്റൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നാളെ ഞാൻ ഇങ്ങനെയാണ് സ്കൂളിൽ കെട്ടിക്കൊണ്ട് പോകുന്നത്, ഇതുപോണക്ക് എനിക്ക് കെട്ടിത്തരണമെന്ന് കേട്ടോ. കിടക്കാൻ നേരം ഞാൻ എല്ലാ മുടിയും കൂടെ പിടിച്ച് കെട്ടി വെച്ചതാണ്, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നാളെ എനിക്ക് ഇങ്ങനെ കെട്ടി തന്നു വിടണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ മുടിയൊന്നും കെട്ടാൻ സമ്മതിക്കത്തില്ലാത്തതാണ്, മുടി കെട്ടാൻ നേരം അലമ്പും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു നാളെ ഇങ്ങനെ തന്നെ കെട്ടി തന്നു വിടാം, മുഴുവൻ പിടി മുടിയും കൂടെ പിടിച്ചങ്ങ് കെട്ടി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു day in my life എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.